ഹായ്, അപ്പൊ ഞാൻ സ്കൂളിൽ നിന്ന് വന്നിട്ട് പാറുമോള് ഞാനും വന്നു. അച്ചുമോ എത്തിയിട്ടില്ല. അപ്പം അച്ചുമോനെന്ന സദ്യ ഒന്നും വെക്കാൻ പറ്റില്ല കേട്ടോ, എനിക്ക് സമയം കിട്ടിയില്ല. അപ്പൊ ഞാൻ പായസം വെക്കാനുള്ള സാധനങ്ങൾ മേടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അച്ചുമോ ഒപ്പം വരും, അപ്പോഴേക്കും ഒരു പായസം വെക്കാം. സേമിയ പായസമാണ് വെക്കണേ കേട്ടാ. പായസം വെക്കാനുള്ള സാധനങ്ങളൊക്കെ ഞാൻ കടയിൽ നിന്ന് എടുത്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ സ്കൂൾ വിട്ട് വന്നിട്ടാണ് വേഗം വെക്കുന്നത്. അച്ചുമോ ഇപ്പൊ വരും. അച്ചുമോ വന്നു കഴിഞ്ഞാൽ കടയിലെത്തിയിട്ട് ഇങ്ങോട്ട് ഫോൺ ചെയ്തിട്ട് അപ്പൊ ഞാൻ പോയി കൊണ്ടുവരികയാണ് ചെയ്യുക. അപ്പോഴേക്കും ഞാൻ പായസം വെക്കാന്ന് വിചാരിച്ചു. അങ്ങനെ പാലും കുറച്ച് വെള്ളം കൂടി മിക്സ് ചെയ്ത് അടുപ്പിൽ വെച്ച് അതിൽ തന്നെ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് ആ സമയം കൊണ്ട് ഇതേ പാറുമോൾക്ക് എന്തെങ്കിലും കഴിക്കാൻ കൊടുക്കണം. പാറുമോളൊന്ന് കുളിപ്പിച്ചിട്ടില്ല, അപ്പോഴേക്കും വിശന്ന് തുടങ്ങി. അപ്പൊ ഞാൻ വേഗം വന്ന് പഴം കൊടുക്കാനായിട്ട് അതിന്റെ ഇടയിൽ അണ്ടിപ്പരിപ്പ് വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പായസത്തിലേക്ക് വേണമെന്ന് പറഞ്ഞാൽ അവിടെ വെച്ചു. അപ്പോൾ ദാ നമ്മുടെ പാലൊക്കെ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മുടെ സേമിയ, അത് റോസ്റ്റഡ് സേമിയാണ്, അത് തന്നെ ഞാൻ ചേർത്ത് കൊടുത്തു. ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കുക. അതിലേക്ക് തന്നെ ഏലക്കായും പഞ്ചസാരയും കൂടി പൊടിച്ചതും കൂടി ചേർത്തിട്ട് ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. വെള്ളത്തിന്റെ ചുവയുണ്ടെങ്കിൽ മാറാനാണ് കേട്ടോ. അങ്ങനെ പായസമൊക്കെ ആയി വന്നപ്പോഴേക്ക് നെയ്യിൽ അണ്ടിപ്പരിപ്പ് വറുത്ത് ചേർത്ത് കൊടുത്തിട്ട് ഉണക്കമുന്തിരി ചേർത്തിട്ടില്ല. അങ്ങനെ ദാ നമ്മുടെ പായസം ചൂടാറാനായി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ പാറമോള് കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. അങ്ങനെ അച്ചുമ്മ വന്ന് വിളിച്ചപ്പോൾ ഞാൻ അച്ചുമോനെ കൊണ്ടുവരാനായി പോയി. അങ്ങനെ ദാ പായസമൊക്കെ അച്ചുമോന് കൊടുത്തിട്ട് സ്കൂൾ വിട്ട് വന്ന് പായസം കിട്ടിയപ്പോൾ അച്ചുമോന് ഭയങ്കര സന്തോഷമായി. പായസം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അച്ചുമോന്റെ പിറന്നാളിനുള്ള പായസം തയ്യാർ.